പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് നോമ്പ് കാലമാണ്. ഈ നോമ്പ് കാലത്തൊരു അത്യാവശ്യ കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടു പേർക്കാണ്. രണ്ടു പേർക്കെന്ന് പറഞ്ഞാൽ ഒന്ന് എൻ്റെ നാട്ടിലുള്ള, എൻ്റെ ഈ പരിസരത്തുള്ള കുറച്ച് ആൾക്കാർക്ക്, അവരെ മാത്രമേ ഒരുപക്ഷെ എനിക്കിതിൽ ഭാഗഭാക്കാക്കാൻ കഴിയുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ കേരളത്തിലെ മറ്റ് മലയാളി സുഹൃത്തുക്കൾക്കും അവർ ഈ വീഡിയോ കണ്ട് തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് പരിഗണിക്കണം. അത്തരത്തിൽ ഈ വീഡിയോ എല്ലാവരും കാണുന്നതിന് വേണ്ടി ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കാരും എന്തെങ്കിലും ഒരു അഭിപ്രായം താഴെ എഴുതി വെക്കുകയും വേണം. കാരണം ഇത് മറ്റുള്ളവരുടെ ജീവനത്തിന്റെ, ജീവിതത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളൊക്കെ സന്തോഷിച്ച് എന്താ പറയുക, അറുമാദിക്കുമ്പോൾ കണ്ണുനീര് കൊണ്ട് തലകുമ്പിട്ടിരിക്കുന്ന ഒരു കുടുംബവും നമ്മുടെ നാട്ടിൽ ഉണ്ടാകരുത്. അതുകൊണ്ടാണ് ഒരല്പം കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു സംഭവ കഥ പറഞ്ഞതിന് ശേഷം ഞാൻ എത്താം. വർഷങ്ങൾക്ക് മുമ്പ് ഈ 30 ദിവസത്തെ നോമ്പ് കഴിഞ്ഞിട്ടാണ് പെരുന്നാൾ വരിക, അറിയാലോ, എല്ലാ അങ്ങനെയാണ്. പക്ഷെ ചില സമയങ്ങളിൽ ഈ 30 ദിവസം പൂർത്തിയാക്കൂല. 29 ദിവസം കഴിയുമ്പോഴേക്കും മാസപ്പിറവി ദർശിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിറ്റേന്ന് 30-ന്റെ അന്ന് പെരുന്നാൾ വരാൻ സാധ്യതയുണ്ട്. സംഭവിച്ചിട്ടുണ്ട് പലപ്പോഴും അങ്ങനെ. പക്ഷെ 29 കഴിഞ്ഞിട്ട് 30-ന് പെരുന്നാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും പിന്നെ ഒരു പരക്കം പാച്ചിലാണ്. ഇറച്ചിയാകട്ടെ മറ്റേതാകട്ടെ അതാകട്ടെ ഇതാകട്ടെ ആകെ കടകളിലൊക്കെ പെരുഞ്ചാതി തിരക്കായിരിക്കും. അങ്ങനെ ഒരു സന്ദർഭത്തിൽ പള്ളിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് റോഡിലൂടെ ഒരാൾ നടക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. തിരക്കേടില്ലാത്ത സാമ്പത്തികമുള്ള ഒരു വ്യക്തിയാണ്, അങ്ങനെ നമ്മൾ കരുതുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കുറച്ച് അങ്ങോട്ട് നടക്കുന്നു, പിന്നെ തിരിച്ചു വരുന്നു, കുറച്ചങ്ങോട്ട് നടക്കുന്നു, പിന്നെ തിരിച്ചു വരുന്നു. അപ്പോൾ എനിക്കത് എന്തോ ഒരു അസ്വാഭാവികത തോന്നി. അപ്പോൾ ഞാൻ അവിടെ തന്നെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് മറ്റൊരാളും കൂടെ വന്നു. അബൂബക്കർ ഹാജി എന്നാണ് പേര്. ഒരു ചെറിയൊരു സൗഹൃദം ഞാനുമായിട്ടുണ്ട്. കാരണം ഇതേപോലൊരു അവസ്ഥ, ഒരു സാമ്പത്തിക മോശം ഒരവസ്ഥ എനിക്കുണ്ടായ സമയത്ത് എൻ്റെ കൂടെയുള്ളവരൊന്നും അറിഞ്ഞില്ല. പക്ഷേ എന്തോ എൻ്റെ സംസാരത്തിൽ നിന്ന് അത് മനസ്സിലാക്കിയെടുത്തുകൊണ്ട് അദ്ദേഹം എൻ്റെ വീട്ടിനടുത്തുള്ള മറ്റൊരാളുടെ കയ്യിൽ ഒരു 15,000 രൂപ കൊടുത്തയച്ചു. അത് വാങ്ങി ഞാൻ എൻ്റെ കാര്യങ്ങൾ നടത്തി. എന്നാൽ പിന്നീട് എൻ്റെ കയ്യിൽ പണം വന്ന സമയത്ത് ഞാൻ തിരിച്ച് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ പലരെയും കുടുങ്ങിയ സമയത്ത് സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹമെന്ന് എനിക്കറിയാം. പക്ഷേ അദ്ദേഹം നാട്ടിൽ ഇന്ന് ഒരു മോശം ആളാണ്, അല്ലെങ്കിൽ മോശമായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ചില സൽക്കർമ്മങ്ങൾ ആരും ആരും കാണാതെ ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പ്രഘോഷിച്ചുകൊണ്ട് വലിയ സ്റ്റേജ് വെച്ചിട്ട് ചെയ്യാത്തത് കൊണ്ട് അയാൾ മോശക്കാരനാകുന്ന ഒരു കാലമാണ് നമ്മുടെ കാലം. അവിടെ നിൽക്കട്ടെ. ഏതായാലും ഇദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നു. എന്താ സാബു ഇവിടെ നീ നിൽക്കുന്നത് ചോദിച്ചു. ഞാനങ്ങനെ അയാളെ കാണിച്ചു കൊടുത്തു. ഇദ്ദേഹം കുറേ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, എന്താന്ന് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, എന്താ നിങ്ങൾ കുറേ നേരമായല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്, എന്താ സംഭവം? ഏയ് ഒന്നുമില്ല. എന്നാൽ നിങ്ങൾ പറയും. ഏയ് ഒന്നുമില്ല. അപ്പൊ നമുക്ക് മുഖം തരുന്നില്ല. ഈ ചോദിക്കുമ്പോൾ അതിന് മുഖം തരുന്നില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുന്നത് മുഖം അത്രത്തോളം മ്ലാനമായിരിക്കും, മറുപടി പറയാൻ കഴിയുന്നില്ല എന്നതാണ്. അതായത് കയ്യിൽ 5ന്റെ പൈസ ഇല്ല, പിറ്റേന്ന് പെരുന്നാളാണ്, പെരുന്നാൾ പറഞ്ഞു കഴിഞ്ഞു, അനൗൺസ് ചെയ്ത് കഴിഞ്ഞു, വീട്ടിൽ കുട്ടികളുണ്ട്, മറ്റുള്ളവരുണ്ട്, 1 കിലോ ഇറച്ചി വാങ്ങാനുള്ള പൈസ മൂപ്പരെ കയ്യിലില്ല. അതാണ് നിലവിലുള്ള അവസ്ഥ. ആ ഒരവസ്ഥയിൽ ഈ മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഞാൻ എങ്ങനെ വീട്ടിൽ പോകും, ഇനി ആരോട് കടം വാങ്ങും? ഒരുപക്ഷെ 30 ദിവസം നോമ്പ് പൂർത്തിയാക്കി പിറ്റേന്ന് പെരുന്നാൾ വരുമ്പോൾ ഈ 30-ാമത്തെ നോമ്പിൻ്റെ അന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് 10-ഓ 2000-ഓ കടം വാങ്ങാൻ കഴിയും. ആ സാഹചര്യം അടഞ്ഞേക്കണം. കാര്യം എല്ലാവരും പോയി, ആകെ 2-ഓ 3-ഓ പേരുണ്ട്. എല്ലാവരും സാധനം വാങ്ങാൻ പോയെടുത്ത് ചെന്നിട്ട് ഓരോരുത്തരും തെരഞ്ഞ് പൈസ ചോദിക്കാൻ പറ്റൂ? ഇല്ല. ഒരു വല്ലാത്തൊരവസ്ഥ. ഈ അബൂബക്കർ ഹാജി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന്, തുക ഞാൻ പറയുന്നില്ല, കുറച്ച് പണമെടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. വാങ്ങാൻ മടിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ഉള്ളപ്പോൾ നിങ്ങൾ തിരിച്ച് തന്നാൽ മതി, തിരിച്ച് തരണം, ഞാൻ കടമായിട്ടാണ് തരുന്നത്, സഹായിക്കുകയല്ല, നിങ്ങൾ കടം വാങ്ങാനാണല്ലോ ആളെ തരുന്നത്, നിങ്ങൾ ഇത് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് പൈസ കയ്യിൽ വെച്ച് കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിനും അന്ന് പെരുന്നാളായി. ഇത് ഈ നോമ്പ് കാലത്ത് ഞാൻ ഓർമ്മിക്കാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ വീട്ടിന് ചുറ്റുവട്ടത്ത്, എൻ്റെ മഹല്ല്, ഞാൻ മഹല്ലൊന്നും പറയുന്നില്ല, ഈ പരിസരത്ത് എൻ്റെ വീഡിയോകൾ കാണുന്നവരുണ്ട് എന്നെനിക്കറിയാം. ഇത്തരത്തിലുള്ള ആരെങ്കിലും ഈ പെരുന്നാൾ അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭത്തിൽ ഒരു നിവൃത്തിയും ഇല്ലാതിരിക്കുന്നവരുണ്ടെങ്കിൽ ദയവായി എന്നെ കോൺടാക്ട് ചെയ്യണം. ഇതിങ്ങനെ എനിക്ക് പറയാൻ കഴിയൂ, കാരണം ഞാനും എൻ്റെ നാട്ടിൽ ഏകദേശമൊക്കെ സൈഡായി നിൽക്കുന്നൊരു വ്യക്തിയാണ്. നമ്മൾ മറ്റുള്ളവരെ നമുക്ക് സമീപിക്കാൻ പറ്റുന്നില്ല. അത് നമ്മളെ മനസ്സിലാക്കുന്നതിലുള്ള കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മളോട് പെരുമാറിയതിൻ്റെ ഗുണം കൊണ്ടോ ഒക്കെയാണ്. ഞാൻ ആരെയും കുറ്റം പറയുന്നുമില്ല. പക്ഷേ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഏതെങ്കിലും കുടുംബം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഇരു ചെവി അറിയാതെ നമുക്ക് കാര്യങ്ങൾ നടത്താം. പെരുന്നാൾ നിങ്ങൾ കണ്ണീരിലാകരുത്. നിങ്ങൾ എന്നെ വിളിക്കണം. എന്തെങ്കിലുമൊക്കെ മാർഗം ഞാൻ ഉണ്ടാക്കാം. ഒരു മനുഷ്യനറിയാതെ, ഞാനല്ലാതെ മറ്റൊരു മനുഷ്യനറിയാതെ ഇത് പരിഹരിച്ച് തരാം. ആ കാര്യത്തിൽ പെരുന്നാൾ നമുക്ക് റാഹത്തായിട്ട് കൊള്ളാനുള്ള ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കി തരാം. ഇത് എൻ്റെ നാട്ടിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്. അവർ കാണുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാൻ വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റിനുമുള്ള ആൾക്കാരുണ്ടല്ലോ, മറ്റുള്ളവർ, അവരെ ഒന്ന് നോക്കണം. അവരെങ്ങനെയാണ് എന്ന് നോക്കണം, അവരുടെ അവസ്ഥ എന്താണെന്ന് നോക്കണം. എന്നിട്ട് അവരെ നിങ്ങൾ സഹായിക്കണം. പലരും ഒരുപക്ഷെ വാർക്ക വീടും മുറ്റത്തൊരു കാറും ഒക്കെ ഉണ്ടാകും, പക്ഷേ പോക്കറ്റിൽ 5ന്റെ പൈസ ഉണ്ടാവില്ല. അവരുടെ ആ ഒരു അവസ്ഥ കൊണ്ട് ആരോട് പറയാനും പറ്റില്ല. ഇത് കൊറോണ കാലത്ത് നമ്മൾ കണ്ടതാണ്. അതുപോലെ ഉള്ളൊരു സാമ്പത്തിക അവസ്ഥയിലൂടെ നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പെരുന്നാൾ ആഘോഷിക്കുന്നവർ, അതല്ലെങ്കിൽ ഓണം ആഘോഷിക്കുന്നവർ ആരായാലും, ഇപ്പം ഞാൻ പെരുന്നാൾ നോമ്പായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അവർ ചുറ്റുമൊന്ന് നോക്കണം, നിങ്ങളുടെ അയൽപക്കത്തേക്കൊന്ന് നോക്കണം. നോക്കിയിട്ട് ആരെങ്കിലും അത്തരത്തിലുള്ള ഒരു ദുരവസ്ഥയിലുണ്ടോ എന്ന് ചൂഴ്ന്ന് നോക്കിയാലേ കാണുള്ളൂ, പ്രത്യക്ഷമായിട്ട് കാണില്ല. അതുകൊണ്ട് അത്രയും സൂക്ഷ്മമായി നോക്കി അവരുമായിട്ട് സംസാരിച്ച് അവരുടെ ജോലി മറ്റു കാര്യങ്ങളൊക്കെ പരിചയപ്പെട്ട് എന്താണ് നിലവിലുള്ള സ്ഥിതി നോക്കിയിട്ട് അവരെ കൂടി ഒന്ന് ഈ പെരുന്നാൾ എന്ന് പറയുന്ന ഈ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ പെരുന്നാളാണ് ഒരു ആഘോഷം. ആ ഒരു ആഘോഷത്തിൽ അവരെയും കൂടി ഉൾപ്പെടുത്തണം. ഒരു ചെറിയ സഹായം അല്ലെങ്കിൽ ഒരു ആരും അറിയാതെയുള്ള ഒരു പരിഗണന, അത് മതി ഒരു കുടുംബത്തിൽ ഏറ്റവും അധികം സന്തോഷം ഉണ്ടാക്കാൻ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ കാര്യമാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. മറ്റ് മലയാളികൾ തെക്ക് അങ്ങ് കന്യാകുമാരി മുതൽ ഇങ്ങ് വടക്ക് കാസർഗോഡ് വരെ എനിക്ക് ഒരുപാട് മലയാളി സുഹൃത്തുക്കളുണ്ട്. എൻ്റെ യൂട്യൂബിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ആൾക്കാർ കാണുന്നുമുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ കുറച്ച് റീച്ച് കുറവാണെന്നുണ്ടെങ്കിലും ചിലരൊക്കെ ഡൗൺലോഡ് ചെയ്തുമൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അത്തരക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇതേ അവസ്ഥ നിങ്ങൾ നോക്കണം. നിങ്ങൾ നോക്കിയേ പറ്റൂ, നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. കാരണം എപ്പോഴാണ് നമ്മുടെ അവസ്ഥ മോശമാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ അവസ്ഥ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് വളരെ മോശമായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, 10 രൂപ മാത്രം എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ട് നടന്നിരുന്ന സന്ദർഭമുണ്ട്. ആ സമയത്താണ് ഈ അബൂബക്കർ ഹാജി അത് കണ്ടറിഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്ക് പൈസ, ആവശ്യത്തിന് പൈസ വെച്ച് തരുന്നത്. ഇപ്പം ദൈവം സഹായിച്ച് വലിയ പ്രശ്നമൊന്നും എനിക്കില്ല. നമ്മളതിൽ നിന്ന് തിരിച്ച് കയറി വന്നു. ഇനി മറ്റുള്ളവരെ കൂടി പിടിച്ച് ഉയർത്താൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് പോകുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതാണ് നമ്മുടെ പോക്ക്. അപ്പോൾ നമ്മുടെ ചുറ്റിനും നമ്മൾ നോക്കണം. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, ഇത് ഈ മുസ്ലിം സമൂഹത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. മുസ്ലിങ്ങൾ ഇപ്പോൾ നോമ്പായതുകൊണ്ട് ഞാൻ അവരുടെ കാര്യം പറയുന്നു എന്നേ ഉള്ളൂ. അവർക്ക് പെരുന്നാൾ ആഘോഷിക്കണം. പക്ഷെ ആ സമയത്ത് തൊട്ടപ്പുറത്ത് മറ്റിതര മത സഹോദരങ്ങൾ അവർ കിടക്കും. ഈ 40 വീടുകളിൽ, 40 തൊട്ടടുത്തുള്ള 40 വീടുകളിൽ പട്ടിണി കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വയറ് നിറച്ച് നീ ഭക്ഷണം കഴിക്കരുതെന്നാണ് നബി പഠിപ്പിച്ചത്. അല്ലാതെ 40 മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന് പഠിപ്പിച്ചിട്ടില്ല. ആ 40 കുടുംബങ്ങളിൽ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആരുമാകാം. അപ്പോൾ അത്തരത്തിൽ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അതും ഈ നോമ്പിന്റെ കൂലി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതുകൂടി പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഒന്ന് പരിഗണിച്ചുകൊണ്ട് ഒന്ന് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഉപദേശം നടത്താനൊന്നും ഞാൻ ആരുമല്ല. പക്ഷെ എൻ്റെ രണ്ടനുഭവങ്ങൾ, ഒന്ന് എനിക്കുണ്ടായ അനുഭവം, മറ്റത് ഞാൻ എൻ്റെ കണ്ട അനുഭവം. ഇനി ആരെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടെങ്കിൽ അവർ ആരോട് പറയും എന്ന് അന്തം വിട്ട് നോക്കിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിൽ എൻ്റെ മഹലിൽപ്പെട്ട, എൻ്റെ ഈ പരിസരത്തിൽപ്പെട്ട, ഏനാറ് പഞ്ചായത്തിൽപ്പെട്ട ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആരും അവരെ സഹായിക്കാനില്ല എന്നുണ്ടെങ്കിൽ ദയവായി എന്നെ കോൺടാക്ട് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോയുടെ എൻഡിൽ എൻ്റെ കോൺടാക്ട് നമ്പറുണ്ട്. ഈ വീഡിയോ എന്നല്ല, എല്ലാ വീഡിയോയുടെയും എൻഡിൽ ഇപ്പോൾ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ വെക്കാറുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് വിളിക്കാം. ഇരു ചെവി അറിയാതെ നമുക്ക് അത് പരിഹരിക്കാൻ ശ്രമിക്കാം. പെരുന്നാൾ അടിപൊളിയാകട്ടെ, സന്തോഷഭരിതമാകട്ടെ. അതുപോലെ മറ്റ് നമ്മുടെ ചുറ്റുമുള്ള ഇതര മത സഹോദരങ്ങൾ, മനുഷ്യർ ആരെങ്കിലുമൊക്കെ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അവരും നമ്മളോടൊപ്പം സന്തോഷിക്കട്ടെ.
Different angles. Don't forget to subscribe and support this channel.